വാർദ്ധക്യകാല പെൻഷൻ അത് കൈക്കൂലിയായിട്ട് ചിത്രീകരിച്ച KC വേണുഗോപാലിനും നിലമ്പൂരിന്റെ തോൽവിയുടെ ക്രെഡിറ്റ് കൊടുക്കാതെ പോകുന്നത് ശരിയല്ല. പെൻഷൻ വാങ്ങുന്നത് കൈക്കൂലിയാണെങ്കിൽ നിന്റെയൊക്കെ ഈ നേതാക്കന്മാരും വർഷങ്ങളായി കൈക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. MLA പെൻഷനും MP പെൻഷനും എന്ന പേരിലാണ് കൈക്കൂലി വാങ്ങുന്നത്. കേരളത്തിൽ ആദ്യമായി പെൻഷൻ ആരംഭിച്ചത് കർഷക തൊഴിലാളി പെൻഷനാണ്, 45 രൂപ. 980-ലെ നയനാർ മന്ത്രിസഭയുടെ ബഡ്ജറ്റിൽ അന്നത്തെ ധനകാര്യമന്ത്രി KM മാണിയാണ് അത് അവതരിപ്പിച്ചത്. ബഡ്ജറ്റിന്റെ തലേന്ന് മുഖ്യമന്ത്രിയെ ബഡ്ജറ്റ് പ്രസംഗം വായിച്ചു കേൾപ്പിക്കുന്ന ഒരു പതിവുണ്ട്. KM Mani കർഷക തൊഴിലാളി പെൻഷൻ എന്ന് വായിച്ച സമയത്ത് കസേരയിൽ നിന്ന് ചാടി എണീറ്റ് മുഖ്യമന്ത്രി നയനാർ വെൽഡൻ മിസ്റ്റർ മാണി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് കർഷക ക്ഷേമനിധി ഏതാണ്ട് ഒട്ടുമുക്കാൽ വാർദ്ധക്യകാല പെൻഷനുകളുടെയും ഉപജ്ഞാതാവ് KM Mani തന്നെയായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന K Karunakaran വിമർശന ബുദ്ധിയെ പറഞ്ഞത് ഇത് പ്രത്യുത്പാദനപരമായ നീക്കമല്ലെന്നാണ്. സത്യമാണ്, പ്രത്യുത്പാദനം അത് നഷ്ടപ്പെട്ടവർക്ക് നൽകുന്ന സഹായം തന്നെയാണിത്. അതിന്റെ പേരാണ് പെൻഷൻ. വാർദ്ധക്യം നിങ്ങൾക്കും നാളെ വരും. നിങ്ങളുടെ ഈ MLA-യും MP-യും ഞങ്ങൾക്ക് പെൻഷൻ വേണ്ടെന്ന് പറയുവാൻ ആർജവം ഉള്ളവരാണോ? പെൻഷന്റെ മറ്റൊരു കൗതുകം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. K Karunakaran മന്ത്രിസഭ താഴെ പോകുമെന്ന് ഉറപ്പു വന്ന കാലത്താണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗങ്ങളായി 2 വർഷം ജോലി ചെയ്തവർക്കും പെൻഷൻ അനുവദിച്ച് ഉത്തരവ് വന്നത്. അതുമാത്രമാണ് Congress കൊടുത്ത പെൻഷൻ. ഒരു മന്ത്രിസഭ അട്ടിമറിക്കപ്പെടാതിരിക്കാൻ, മന്ത്രിമാർ മന്ത്രിസഭ വിട്ടിറങ്ങി ഓടാതിരിക്കാൻ, അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരെ പ്രീണിപ്പിക്കാൻ മാത്രമാണ് ഇങ്ങനെ ഒരു പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത്. അതായിരുന്നു പെൻഷനിലെ കൈക്കൂലി. അല്ലാതെ നിങ്ങളുടെയൊക്കെ ഭരണ മികവ് കൊണ്ട് കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാതെ വീട്ടിൽ കഴിയുന്ന പാവപ്പെട്ടവർക്ക് മരുന്ന് മേടിക്കാനും സ്വകാര്യ ആവശ്യങ്ങൾക്ക് നിറവേറ്റാനും വേണ്ടി നൽകുന്ന 1600 രൂപ കൈക്കൂലി എന്ന് വിശേഷിപ്പിച്ചവനെ തിരണ്ടിവാല് കൊണ്ട് അടിച്ചോടിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും മാത്രമല്ല മഹാത്മാഗാന്ധി അഭിപ്രായ സ്വാതന്ത്ര്യം വാങ്ങി തന്നത്. അക്കൂട്ടത്തിൽ ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു എന്നത് മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളികൾ മറന്നു പോകരുത്. വാചകമടിച്ച് നടക്കുന്നവനെയും ജോലി ചെയ്യുന്നവനെയും ജനത്തിന് തിരിച്ചറിയാം. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ആ പാതിരാത്രിക്ക് എങ്ങോട്ട് പോയതാണെന്ന് വെളിപ്പെടുത്തണം. താമസ സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ പോയതാണെന്നാണ് വിശദീകരണം. ഭക്ഷണം കഴിക്കാൻ പോകുന്നവർ വണ്ടി നിറച്ച് പെട്ടി കൊണ്ടുപോകുന്നതിന്റെ കാര്യം എന്താണ്? കാലാകാലങ്ങളിൽ നടക്കുന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന ഈ ചെക്ക് പോസ്റ്റ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥിരമായി ഉള്ളതാണ്. ഇവന്മാർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പോയതാണ് അതിലെ. ഇതിനിടയിലാണ് നിലമ്പൂരിൽ ഷോക്കേറ്റ് ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടത്. അതിനെ ചൊല്ലിയുള്ള കോലാഹലം കോൺഗ്രസുകാർ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് പന്നിക്ക് കെണി വെച്ചത് കോൺഗ്രസുകാരൻ തന്നെയാണെന്ന്. 972-ലെ കേന്ദ്ര വനം നിയമപ്രകാരമാണ് ഇന്നും ഈ രാജ്യം ഭരിക്കുന്നത്. നിയമമുണ്ടാക്കിയ ഇന്ദിരാഗാന്ധിയും അവരുടെ പിൻഗാമികളും അത് തെറ്റായിരുന്നു എന്ന് വിളിച്ചു പറയാൻ ആർജവം കാണിക്കണം. കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന ഭരണകർത്താക്കളെ തെറി പറയാതെ തങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് നിയമത്തിൽ വന്ന അപാകതകൾ മാറ്റുവാൻ നിങ്ങൾ പുതിയ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കണം. അങ്ങനെ ഒരു കരിനിയമം ഉണ്ടാക്കിയതിന് നിങ്ങൾ ജനങ്ങളോട് മാപ്പ് പറയണം. അല്ലാതെ ഈ പട്ടിഷോയും കാണിച്ച് ജനങ്ങളുടെ മുതുകത്ത് കയറിയിരുന്ന് ചവിട്ട് നാടകം കളിച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല.